അസ്സലാമലൈക്കും സുഹൃത്തുക്കളെ, ഈ ഓണത്തിന് എനിക്ക് പായസം, സാമ്പാർ, അതുപോലത്തെ അവിയലും വെക്കാൻ പാത്രം തിരഞ്ഞെടുക്കുമ്പോഴാണ് നമ്മളെ ലുലുവില് പാത്രത്തിന്റെ വമ്പിച്ചൊരു ആദായ വിൽപ്പന കേട്ടാ. അപ്പൊ എത്ര വിടുന്ന ലുലു ഒരുപാട് പാത്രങ്ങളുണ്ട്. ഏത് രീതിയിലുള്ള പാത്രം പാത്രം ആയിക്കോട്ടെ, മൺപാത്രം ആയിക്കോട്ടെ, ഏത് രീതിയിലുള്ള പാത്രമാണ് സോ ലുലുവിൽ അവൈലബിൾ ആണ്. ഇത്തവണത്തിന് ഓണത്തിന് നിങ്ങൾക്ക് എല്ലാ വിഭവങ്ങളും വെക്കാൻ നമ്മളെ ലുലുവിൽ ഒരുപാട് വിഭവങ്ങൾ വെക്കാൻ പറ്റിയ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇനി പോയപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞ് പോയപ്പോഴാണ് ഞാൻ ഞെട്ടിക്കുന്ന ചില സംഭവങ്ങൾ കണ്ടത്. ഒരുപാട് പാത്രങ്ങൾ, മൺപാത്രങ്ങൾ, അത് വളരെ വില വില കുറവിലാട്ടോ. സ്റ്റീൽ പാത്രം ആയിക്കോട്ടെ, ഒരുപാട് സാധനങ്ങളുണ്ട്. സോ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ഓണത്തിന് നല്ല നല്ല വിഭവങ്ങൾ ഉണ്ടാക്കി നമ്മൾ ലുലു സന്ദർശിച്ച് ഒരുപാട് പാത്രത്തിന്റെ മേളാട്ടാ. തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്യുക, ലുലു സന്ദർശിച്ച് ഒരുപാട് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക കൈവരിക്കട്ടെ. അത് വിലയുടെ കാര്യത്തിലാണെങ്കിൽ വളരെ തുച്ഛമായ തീർച്ചയായും നല്ല നല്ല മൺപാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീഡിയോസ് ഫുള്ളൊക്കെ ഞാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ.